ഈ നീതി, അതുപോലെ തന്നെ സെലക്റ്റീവ് നീതി എന്ന് പറയുന്നത് രണ്ടും തിരിച്ചറിയപ്പെടേണ്ടതുണ്ട്. നമുക്ക് ചില കാര്യങ്ങളിൽ, ചില സ്ഥലങ്ങളിൽ, ലോകത്തിൻ്റെ ചില ഭാഗങ്ങളിൽ നീതിയുണ്ട്. എന്നാൽ മറ്റ് ചില സ്ഥലങ്ങളിൽ സെലക്റ്റീവാണ് നീതി എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞത് മനുഷ്യൻ്റെ നിലപാടുകളും ഏതാണ്ട് അങ്ങനെ തന്നെയാണ്. ഇന്നൊരു വാർത്ത കണ്ടു. 36 കോടിയുടെ മയക്കുമരുന്നുമായി പ്രവാസി അറസ്റ്റിൽ. നെടുമ്പാശ്ശേരി സിംബാബ്വേയിൽ നിന്ന് ദോഹ വഴി കൊച്ചി വിമാനത്താവളത്തിലെത്തിച്ച 36 കോടി രൂപ വിലയുള്ള 18 കിലോ മയക്കുമരുന്നുമായി പ്രവാസി അറസ്റ്റിൽ. അന്താരാഷ്ട്ര മയക്കുമരുന്ന് മാഫിയയിലെ കണ്ണിയായ പാലക്കാട് സ്വദേശി മുരളീധരൻ നായരാണ് 64 വയസ്സ് പിടിയിലായത്. ഇന്നലെ രാവിലെ 7:30-ന് ആഭ്യന്തര ടെർമിനലിൽ നിന്ന് എയർ ഏഷ്യ വിമാനത്തിൽ ഡൽഹിയിലേക്കുള്ള യാത്രയ്ക്കൊരുങ്ങുമ്പോഴാണ് സിയാലിൻ്റെ സെക്യൂരിറ്റി വിഭാഗം പ്രതിയുടെ ബാഗേജ് പരിശോധിച്ചത്. അത്യാധുനിക 3D MRI scanning യന്ത്രം ഉപയോഗിച്ചുള്ള പരിശോധനയ്ക്കിടെ ബാഗിൻ്റെ രഹസ്യ അറയിൽ ഇത് കണ്ടുപിടിച്ചു എന്നുള്ളതാണ്. സാമ്പിൾ പരിശോധനയ്ക്കായി സർക്കാർ ലാബിലേക്ക് അയച്ചു. മാനസിക അസ്വാസ്ഥ്യം ഉള്ളവർക്ക് ആശ്വാസമേകുന്ന പൊടി രൂപത്തിലുള്ള മൈഥാക്യുലോൺ എന്ന് പറയുന്ന മരുന്നാണെന്നാണ് സാക്ഷാൽ മുരളിയണ്ണൻ പറഞ്ഞത്. ഞാനിത് പറഞ്ഞത് ഇത് മുരളിയണ്ണനെ പിടിച്ചതിൻ്റെ സന്തോഷം കൊണ്ടല്ല, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പിടിക്കാത്തതിൻ്റെ സന്തോഷം കൊണ്ടല്ല, മുരളിയണ്ണനെ പിടിച്ചാൽ പ്രത്യേകിച്ചൊന്നുമല്ല. പക്ഷേ മുരളീധരൻ നായരെ ഇത് പിടിക്കുമ്പോൾ ആർക്കും ഇതിൻ്റെ അടിയിൽ മലദ്വാരം എഴുതണ്ട, ഗുഹ്യദ്വാരം എഴുതണ്ട, നാസദ്വാരം എഴുതണ്ട, നേത്രദ്വാരം എഴുതണ്ട, ശ്രവ്യദ്വാരം എഴുതണ്ട, ഒരു ദ്വാരവും എഴുതണ്ട. കാരണം ഈ പറയുന്ന മുരളീധരൻ നായർക്ക് ഇതൊന്നുമില്ല. 36 കോടി രൂപയുടെയാണ് പിടിച്ചത്. ഇതിൽ ജാതിയും മതവും പറയുന്നതിൽ കാര്യമില്ല. അവസരമുണ്ടെങ്കിൽ, ക്രിമിനലിസം കാണിക്കാൻ അവസരമുണ്ടെങ്കിൽ ആരും കാണിക്കും. വാറ്റാനും കള്ളവാറ്റ് നടത്താനും ആർക്കാണോ അവസരവും സ്വാതന്ത്ര്യവും ഉള്ളത് ആ വിഭാഗത്തിൽപ്പെടുന്നവർ കൂടുതൽ കള്ളവാറ്റും, അല്ലാത്തവർ കുറഞ്ഞിരിക്കും. എന്നാൽ ഈ പറഞ്ഞ മയക്കുമരുന്നോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും തരത്തിലുള്ള സ്വർണമോ ഒക്കെ നാട്ടിൽ വരുമ്പോൾ ഈ പറയുന്ന തുക 36 കോടി എന്നൊക്കെ പറയുന്നത് ഒന്ന് ഊഹിച്ചു നോക്കൂ, എത്രയോ വലിയ തുകയാണ്. 18 കിലോ ആണ് അളിയൻ കൊണ്ടുവന്നത്. 18 കിലോ. സാധാരണ യാത്രയിൽ 30 കിലോ ഒക്കെയാണ് കൊണ്ടുവരാനൊക്കുന്നത്. അതിൽ പകുതിയിൽ കൂടുതൽ നമ്മൾ സാധാരണ പാഴായിട്ടുള്ള തുണി, സോപ്പ്, ചീപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ അതൊന്നും അല്ലാത്ത വളരെ മൂല്യമുള്ള വസ്തുക്കളും കൊണ്ടാണ് മുരളീധരൻ നായർ സാറ് വന്നത്. പക്ഷേ അതിൻ്റെ അടിയിലൊരു വിദ്വേഷത്തെറിയില്ല, കമൻറ്റില്ല, മതം മറുപടി പറയണ്ട, മതാചാര്യന്മാർ മറുപടി പറയണ്ട, പ്രവാചകന്മാരും അതുപോലെയുള്ള ആളുകളും ഒന്നും മറുപടി പറയുകയേ വേണ്ട. അതവിടെ കഴിഞ്ഞു. ഇനി വേറൊരു സ്ഥലത്ത്, കുവൈറ്റിലാണ്, ഡ്രൈവറെ കൊലപ്പെടുത്തിയ കേസിൽ സ്പോൺസർക്ക് വധശിക്ഷ. എങ്ങനെ?
സ്പോൺസർ എന്ന് പറയുന്ന ആളിനെ എല്ലാവർക്കും ഗൾഫിലുള്ളവർക്ക് അറിയാമല്ലോ. അതായത് ഒരാളിനെ സ്പോൺസർ ചെയ്തുകൊണ്ട് വന്ന് അയാൾ ഉടമയാണ്, മുതലാളിയാണ്, തദ്ദേശീയനാണ്. ഡ്രൈവർ ഞാൻ വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത് അദ്ദേഹം ആന്ധ്രാക്കാരനോ എങ്ങാണ്ടായിട്ടുള്ള ഒരാളാണ്. രാമലു അങ്ങനെ എങ്ങാണ്ട് പറയുന്നൊരു പേരാണ് അദ്ദേഹത്തിൻ്റെ. അദ്ദേഹത്തിനെ സ്പോൺസർ കൊന്നതിന് സ്പോൺസർക്ക് വധശിക്ഷ. ഒരാളിനെ കൊന്നതേ ഉള്ളൂ, മൊത്തമുള്ള ആളാണ്. നമ്മുടെ നാട്ടിലൊരു പ്രഗ്യാ സിംഗ് 6-7 പേരെ കൊന്നു. സെപ്റ്റംബർ 29 2008-ലോ 2004-ലോ മറ്റോ, ഇയർ ഞാൻ മറന്നുപോയി. പ്രഗ്യാ സിംഗിൻ്റെ പേരിലുള്ള ബൈക്ക് കൊണ്ടുവന്ന് ഒരു നോമ്പ് മാസത്തിൽ പള്ളിയിൽ നിന്നിറങ്ങുന്നവരുടെ നടുവിൽ വെച്ച് പൊട്ടിത്തെറിപ്പിച്ചു. 100-ലേറെ പേർക്ക് പരിക്ക് പറ്റി. 6ഓ 8ഓ പേര് മരിച്ചു. MP ആണ്. അന്ന് മുതൽ കേസ് നടക്കുകയാണ്. ക്യാൻസർ ആണെന്നും പറഞ്ഞിട്ട് പരോളിലിറങ്ങിയിട്ട് ഫുട്ബോൾ കളിക്കുന്ന ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചു. ക്യാൻസറിൻ്റെ അസുഖമുള്ളതുകൊണ്ട് പരോൾ അനുവദിച്ചതാണ്. ഞാൻ പറഞ്ഞത് നീതി, സെലക്റ്റീവ് നീതി, അനീതി, ഇതൊക്കെ തമ്മിലുള്ള അന്തരം ഇതൊക്കെ വായിച്ചു നോക്കുമ്പോൾ, കേൾക്കുമ്പോൾ, കാണുമ്പോൾ മനസ്സിലാവും. ഇത് പറഞ്ഞു പോയാൽ പറയുന്നവൻ സുഡാപ്പി, ജിഹാദി, വർഗീയവാദി ഇതൊക്കെയായി മാറും എന്നുള്ളതും ഇതിന് കിട്ടുന്ന ഒരഴകും അംഗീകാരവുമാണ്.